കാട്ടാന ഭീതിയിലാണ് ഇടുക്കി ഉപ്പുതറയിലെ കർഷകർ. രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നത്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 7, 4 വാർഡുകളിൽ ഉൾപ്പെട്ട മാക്കപ്പതാൽ, കൂപ്പുപാറ മേഖലകളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നു. ഇതോടെ പകൽ സമയം പോലും ഭീതിയോടെയാണ് ആളുകൾ വീടുകളിൽ കഴിയുന്നത്. കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാനും കർഷകർക്കാകുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ സ്ഥിരമായി തമ്പടിക്കുകയാണ്. വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിട്ടും സ്ഥലം സന്ദർശിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്ന പ്രഖ്യാപനവും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി.
ഞാൻ ഇവിടെ ഒരാഴ്ചയായിട്ട് സ്ഥിരം ആനശല്യമാണ്. രാവും പകലും ഇല്ലില്ല. 1:30 മണി, പകൽ 1:30 മണിക്കും രാത്രിയും വെളുക്കോളം ഇവിടെ പിന്നെ ആനയുടെ ശല്യം കൊണ്ട് കാരണം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പോലും മേലാത്ത അവസ്ഥയായി. ഒരാഴ്ചയായി ഞങ്ങൾ ഉറങ്ങിയിട്ട്. ഞങ്ങൾക്ക് കാപ്പിക്കുരു പോലും പറിക്കാൻ പറമ്പിലിറങ്ങി പറിക്കാൻ വരെ ഭയമായി. ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും ഇത് അന്വേഷിക്കാനോ ഒന്നും വരുന്നുമില്ല. അവർ പിന്നെ സോളാറിൻ്റെ വേലിക്ക് 3 വർഷത്തോളമായി അത് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞ് പോയിട്ട്, പക്ഷേ ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിലെത്തിയ രാജേഷ് എന്ന കർഷകനെ കാട്ടാനയെ ആക്രമിച്ചു. ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനകൾ വ്യാപക നാശമാണ് ഉണ്ടാക്കിയത്. തെങ്ങ്, കമുക്, ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. കാക്കത്തോട് വനമേഖലയിൽ നിന്നാണ് കാട്ടാനകൾ എത്തുന്നത്. വന്യമൃഗശല്യത്തിന് ശാശ്വതമായി അറുതി വരുത്താൻ വനം വകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Amrita News, Idukki.